LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
എന്തു പറഞ്ഞാലും അവനിപ്പോ നിന്നെക്കുറിച്ച് ആദ്യം ചോദിക്കുന്നേ. പാവം, അവനെപ്പറ്റി ഓർക്കുമ്പോ ഞാനാകെ തളർന്നു പോവാ.
ഋഷി നല്ല കുട്ടിയല്ലേ മാഡം? അവൻ മിടുക്കനായിട്ട് വരും.
ദേവിക ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ വലിയ സന്തോഷമുണ്ട്.
എനിക്കവന്റെ കംപ്ലീറ്റ് സ്വഭാവം ഇപ്പം അറിയാം. ഒരു ബന്ധമില്ലാത്തൊരാള് പെട്ടെന്ന് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായതുപോലെ. ഋഷി എന്നോട് ഇത്രയും അടുപ്പവും സ്നേഹവും കാണിക്കുന്നതിൽ ചിലപ്പോഴൊക്കെ ഞാൻ അതിശയിക്കാറുണ്ട്.
ദേവിയെ കണ്ടുമുട്ടിയതിനു ശേഷം അവനിപ്പോ പുതിയൊരു ജീവിതത്തിലാന്നാ എനിക്ക് തോന്നുന്നേ.
സ്നേഹവും പരിഗണനയും കൊടുത്താലേ ഋഷിയിൽ മാറ്റം ഉണ്ടാവുമെന്ന് എനിക്കിപ്പം മനസ്സിലായി.
ഇനി വരുമ്പോ അവന്റെ അടുത്തേക്കും കൂടി വരണം.
തീർച്ചയായും. ഋഷി ഇപ്പോ എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടാ.
മതി, നീ അവനെ കണ്ടതും ഈ രഹസ്യം അറിഞ്ഞതൊക്കെ എനിക്ക് വലിയ ഷോക്കായിരുന്നു. പക്ഷേ എല്ലാം നല്ലതിനായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു.
ആ, ഒട്ടും വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്.
Thank you Devika.
ആ, മാഡം എന്നോട് നന്ദി പറയണ്ട. ഋഷിയുടെ അമ്മ എന്ന നിലയ്ക്ക് മാഡം ഒട്ടും വിഷമിക്കുകയും വേണ്ട.
ശരി, good night Devika.
Good night madam. Rishi എന്നോട് ഇത്രയും അടുപ്പവും സ്നേഹവും കാണിക്കുന്നതിൽ ചിലപ്പോഴൊക്കെ ഞാൻ അതിശയിക്കാറുണ്ട്. ഒട്ടും വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്.
ആ നന്ദ, വാടാ വാ. ഇന്ന് നിന്നെ വിളിക്കണമെന്ന് കരുതിയുള്ളൂ. ഇതെന്താ രാവിലെ പോന്നെ?
ആ, ഞാൻ വെറുതെ.
ആ നന്ദ, പ്രഭയ്ക്ക് സുഖമാണോ?
ആ ആ അതെ, അമ്മയ്ക്ക് സുഖ.
നീ എന്താ വല്ലാതിരിക്കുന്നെ?
ഏയ് ഒന്നുമില്ല ചേച്ചി, ചേച്ചിക്ക് തോന്നിയാ.
എന്തോ ഒരു വിഷമം പോലെ എനിക്കും തോന്നി.
അതമ്മയുടെ തോന്നല. ആ ഗിരീഷേട്ടൻ.
കുളിക്കുക.
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഏയ് ഒന്നും വേണ്ട.
ഇവൻ അങ്ങനെയൊക്കെ പറയും. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
വേണ്ട മോളെ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ എടുക്കാം.
നന്ദ, ദേവിയായിട്ടുള്ള വിഷമമൊക്കെ മാറിയല്ലോ. വെഡിങ് ആനിവേഴ്സറിക്ക് വൈകി വന്നെന്റെ.
ആ അതൊക്കെ കഴിഞ്ഞു. ചേച്ചി എന്താ ചോദിച്ചേ?
അല്ല, അമ്മ വിളിച്ചപ്പോ നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോന്നൊക്കെ ഒരു സംശയം പറഞ്ഞു. ഞാൻ പറഞ്ഞതൊക്കെ അങ്ങ് മാറിക്കോളൂന്ന്. മാറിയല്ലോ അല്ലേ?
പിന്നെ മാറി.
ആ അളിയ,
ആ ഗിരീഷേട്ടാ,
എപ്പോ വന്നു? ഇന്ന് ഓഫീസൊന്നുമില്ലേ?
ആ ഇന്ന് ഓഫാ, അപ്പോ ഇങ്ങോട്ടൊന്ന് വരാന്ന് കരുതി.
ആ
അപ്പൊ അളിയന്മാര് തമ്മിൽ സംസാരിക്ക്, ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ.
ആ നല്ലതാ, ഇരിക്കടാ. നീ എന്താ വല്ലാതിരിക്കുന്നേ?
ആ അത് ശരിക്കും ഞാൻ ഗിരീഷേട്ടനെ കാണാനാ വന്നേ.
എന്താടാ?
ആ എനിക്ക് ഗിരീഷേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
കുറച്ചല്ല, കൂടുതൽ നേരം സംസാരിക്കാം. അതിനെ ഇരിക്കേ.
ഒരു ബോംബ് നിന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോ അതിന് ഇത്രയും ശക്തി ഉണ്ടാവുമെന്ന് കരുതിയില്ല. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്റെ നടുപൊടിക്കാനുള്ള ഐറ്റം തന്നെയാ കിട്ടിയിരിക്കുന്നത്. Very good.
മതി, ഇത്രയും കേട്ടാ മതി.
ഞാനത് കൃത്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അന്ന് ഞാൻ കൊണ്ടുപോയ ബോംബ് പൊട്ടിയിരുന്നെങ്കിൽ അതിന്റെ നാശം എത്രയാണെന്ന് ഉറപ്പു പറയാൻ പറ്റില്ലായിരുന്നു. ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടാവുമായിരുന്നു. വിചാരിച്ചതുപോലെ തകർച്ച ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, സർവനാശം ഗ്യാരണ്ടി.
അതെ, ത്യാഗരാജൻ സാർ, ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
ഇതുമാത്രമല്ല, ഇതിലും ശക്തിയുള്ള വെടിമരുന്നുകൾ ഒന്നിനു പുറകെ ഒന്നായി എത്തും. പക്ഷെ അതൊന്നും ഞാൻ വെറുതെ തരുന്നതല്ല. എനിക്ക് പണം വേണം. എനിക്കറിയാം സാറ് സാമ്പത്തികമായിട്ട് ഒരല്പം പൊട്ടി നിൽക്കുകയാണെന്ന്. കോടതി വിധി വന്നതോടെ സ്വത്തും വസ്തുക്കളൊക്കെ കയ്യിന്ന് പോയി. ബലരാമ സാറിനുള്ള വരുമാനം നിന്നു. ചന്ദ്രവതി മാഡം ഇപ്പൊ സഹായിക്കുന്നില്ല. അരുന്ധതി മാഡോ ഇപ്പൊ ഏക ആശ്രയം. അരുന്ധതി മാഡം കാശിറക്കണമെങ്കിൽ ഇനി സാർ ഉദ്ദേശിച്ച കാര്യം നടക്കണം.
നീ വിഷമിക്കണ്ട, എനിക്ക് അത്രയും ദാരിദ്ര്യമൊന്നും വന്നിട്ടില്ല. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ അത് കിട്ടും. അതില്ലെങ്കിൽ നീ സൗഹൃദം കട്ടിതേക്ക്.
എനിക്ക് സാറിന്റെ സൗഹൃദം പ്രധാനമാണ്. എങ്കിലും പണത്തിന് പണം തന്നെ വേണമല്ലോ.
നിനക്ക് സംശയമുണ്ടോ ഞാൻ പറ്റിക്കുമെന്ന്? ഇതിൽ 10,000 രൂപയുണ്ട്. തൽക്കാലം ഇത് വെച്ചോ.
10,000 രൂപയോ? ഞാൻ തന്ന ബോംബിന്റെ ശക്തി സാറ് തന്നെ സമ്മതിച്ചതാ. എന്നിട്ട് വെറും...
അറിയാം, ഒക്കെ അറിയാം. ഇത് ഒരു ടോക്കൺ മാത്രമാ. പ്രതീക്ഷിച്ചതിലും കൂടുതൽ കിട്ടും.
സാറിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. എന്തായാലും അരുന്ധതി മാഡത്തോട് കുറച്ച് കാശ് വാങ്ങിച്ചെടുക്കാൻ നോക്കണം. എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ കുറച്ച് കാശ് വേണം.
തരാം, ഉറപ്പായിട്ടും തരാം. ദാ, നീ ധൈര്യമായിട്ട് പോയിക്കോ.
അമ്മേ,
എന്താ മോളെ?
നന്ദു എവിടെ അമ്മേ? ഓഫീസിൽ പോകാൻ സമയമായി, മുറിയിലൊന്നും കാണുന്നില്ല.
ഭർത്താവ് എവിടെയാണെന്ന് എന്നോടാണോ മോളെ ചോദിക്കുന്നേ? നിനക്കറിയില്ലേ?
അല്ല,
മോളെ, ചെറിയ പിണക്കങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കണം. അല്ല, നിങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്നറിയാം. പക്ഷേ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. നിന്നെക്കാളും അത് നന്ദനെയാണ് ബാധിച്ചിരിക്കുന്നതും.
എനിക്കും അറിയാം അമ്മേ. ഫംഗ്ഷൻ്റെ അന്ന് ഓഫീസിൽ നിന്ന് ഞാൻ രാത്രി വൈകി വന്നതാവും കാര്യം.
അത് കഴിഞ്ഞില്ലേ? അവൻ എന്തിനാ പിന്നെ അതേ പിടിച്ചു നിൽക്കുന്നേ?
നന്ദുവിൻ്റെ ഉള്ളിൽ എന്താണെന്ന് തുറന്നു പറഞ്ഞാലല്ലേ അമ്മേ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും.
അമ്മ വിഷമിക്കണ്ട, ഇന്നുകൊണ്ട് ഞാൻ പിണക്കങ്ങളൊക്കെ തീർത്തോളാം. സത്യത്തിൽ ഓഫീസിലേക്ക് പോകുന്ന വഴി അമ്പലത്തിൽ കയറി അവിടെ വെച്ചെല്ലാം തുറന്ന് ചോദിക്കാന്ന് വിചാരിച്ചാ ഞാനിരുന്നേ. ഞാൻ റെഡിയായി വന്നപ്പോ ആളിനെ കാണുന്നില്ല.
അവനിന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു.
ആണോ? അതെന്താ?
ഏതോ ഒരു കൂട്ടുകാരന് എന്തോ ഒരു അത്യാവശ്യം, അയാളൊന്ന് കാണുമെന്ന് പറഞ്ഞ് പോയിരിക്കുക. മോള് വിഷമിക്കാതെ.
എന്നോട് പറഞ്ഞിട്ട് നന്ദു ഇതുവരെ വീട്ടിന്റെ പുറത്തു പോലും ഇറങ്ങുള്ളായിരുന്നു. നന്ദു എന്ത് ചെയ്യുന്നു, എവിടെ ആരെ കാണാൻ പോകുന്നു ഒക്കെ എനിക്കറിയായിരുന്നു. ഞാനും ഇന്ന് പോകുന്നില്ലമ്മേ.
ഏയ്, എന്താ മോളെ?
അല്ലമ്മേ, മനസ്സിനൊരു സുഖമില്ല.
ദേ, വീട്ടിലെ വിഷമങ്ങള് ജോലിയിലേക്ക് കൊണ്ടു ചെല്ലരുത്. കുടുംബം പോലെ തൊഴിലും ഓഫീസും ഒക്കെ ജീവിതത്തിൽ അത്യാവശ്യമാ. മോള് ചെല്ല്, വൈകുന്നേരം വന്നിട്ട് സംസാരിച്ച് കാര്യങ്ങൾ തീർത്താ മതി. സന്തോഷമായിട്ട് പോ. ജീവിതം മോളെ, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇനിയും നേരിടേണ്ടി വരും. കഴിയുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നോക്കണം. അഥവാ എന്തെങ്കിലും പിണക്കമുണ്ടായാൽ പെട്ടെന്ന് തന്നെ തീർക്കണം. അത് ശ്രദ്ധിക്കണം. മോൾ പോയിട്ട് വാ, ചെല്ല്.
എന്താ എന്താടാ?
സത്യം പറഞ്ഞാൽ അതെങ്ങനെ അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല.
ആ കാര്യം പറയടാ.
ഗിരീഷേട്ടനെ സ്വന്തം ഏട്ടൻ്റെ സ്ഥാനത്ത് ഞാൻ കണ്ടിരിക്കുന്നേ. അതുകൊണ്ടാ ഏട്ടനോടിത് പറയുന്നേ. ഉപദേശത്തിനല്ല. നാളെ ഒരു സമയത്ത് ഒരാളോടെങ്കിലും കാര്യങ്ങൾ പറയേണ്ടതായിരുന്നു എന്ന് തോന്നാൻ പാടില്ലല്ലോ.
എന്താ വിഷയം?
ദേവിക്ക് ആരുമായി ഒരു അഫയർ.
എന്താ
ദേവിക്ക് മറ്റാരുമായി ബന്ധമുണ്ടെന്ന്.
ബന്ധമുണ്ടെന്ന് വെച്ചാ ഇഷ്ടമുണ്ടെന്നോ?
ആ ഗിരീഷേട്ടാ,
കൊള്ളാടാ. അതെ, ഇപ്പോഴത്തെ ഈ പുതിയ പരിപാടി ഉണ്ടല്ലോ, പ്രാങ്ക് ഷോ. അതായത് എന്തെങ്കിലും പറഞ്ഞോ കാണിച്ചോ ആളുകളെ പറ്റിക്കുന്ന ഷോ. നല്ല ഉഗ്രം പണിയായിട്ട് ഇറങ്ങിയതല്ലേ? കൊള്ളാലോ. എന്നിട്ട് ബാക്കിയൂടെ പറ, കേക്കട്ടെ.
ഗിരീഷേട്ടാ, ഇത് പ്രാങ്കൊന്നുമല്ല, എന്റെ ജീവിതത്തിന്റെ കാര്യമാ.
ആഹാ, എന്തൊരു ഒറിജിനാലിറ്റി. വാ, നമുക്ക് രജനി കൂടെ പറ്റിക്കാം, വാ.
ഗിരീഷേട്ടാ, ഞാൻ സത്യമാ പറയുന്നേ.
എടാ മോനെ, നീ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു എന്ന് പറ, ഞാൻ വിശ്വസിക്കാം. കാക്ക മലന്ന് പറക്കുന്നു എന്ന് പറ, അതും ഞാൻ വിശ്വസിക്കാം. പക്ഷെ ദേവിയെക്കുറിച്ച് പറഞ്ഞ അത് വിശ്വസിക്കാനേ നീ വേറെ ആളെ നോക്കണം. ദേവികയ്ക്ക് വേറൊരാളോട് ഇഷ്ടം പോലും. നീ കാപ്പി കുടിച്ചോ? ഇല്ലല്ലോ, വാ കാപ്പി കുടിക്കാം, വാ.
ഗിരീഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ചേടാ, ഇവരെ കൊണ്ട് തോറ്റല്ലോ ഞാൻ. എടാ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ പറ്റിക്കൽ എന്നോട് വേണ്ട. അതുമല്ല, ഏപ്രിൽ ഫുൾ ദിവസത്തിൽ പോലും ഇതുപോലെ നമ്പറായിട്ട് ഇറങ്ങിയേക്കരുത്, വളരെ മോശമാണേ. ആ
ഗിരീഷേട്ടാ നിക്ക്, കാണു. ഇപ്പൊ വിശ്വാസമായോ?
എന്താ ഇത്?
ഇതിനെക്കുറിച്ചാ ഞാൻ ഇത്ര നേരം പറഞ്ഞത്. അപ്പൊ ഗിരീഷേട്ടൻ പറഞ്ഞു ഞാൻ പറ്റിക്കാണെന്ന്. ഞാനല്ല ഗിരീഷേട്ടാ, ദേവി എന്നെ പറ്റിച്ചത്, നമ്മളെല്ലാരെയാ പറ്റിച്ചത്.
എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഗിരീഷേട്ടാ. ഇപ്പോ കാര്യങ്ങളെല്ലാം വ്യക്തമായി. അന്ന് വിവാഹ വാർഷിക ദിവസം അവൾ താമസിച്ചു വന്നില്ലേ?
ആ,
എന്തുകൊണ്ടാ താമസിച്ചു വന്നേന്ന് നമ്മളെല്ലാം മാറി മാറി ചോദിച്ചിട്ടും അവൾ പിടിയെന്നില്ല. അപ്പം മുതലേ എനിക്ക് ചില സംശയങ്ങൾ തോന്നി തുടങ്ങിയതാ. പക്ഷെ ഇതാവും കാരണമൊന്നും എനിക്ക് ചിന്തയെ പോയില്ല.
ഈ ഫോട്ടോയിൽ കാണുന്ന ഇയാള് ഇതാരാ?
അത് എനിക്കെങ്ങനെ അറിയാം അവളുടെ ആരോ?
ഏയ്,
ഗിരീഷേട്ടൻ എന്താ പറയുന്നേ? വഴിയെ പോകുന്ന ആരെങ്കിലുമായിട്ട് ഇങ്ങനൊരു ഫോട്ടോ എടുക്കുവോ?
കഴിഞ്ഞ 2 ദിവസമായിട്ട് ഞങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലൊന്നുമല്ല. ഞാനവളെ ശ്രദ്ധിക്കായിരുന്നു. ഒറ്റയ്ക്ക് മാറിയെന്ന് ഫോൺ ചെയ്യുക, എന്നെ കാണുമ്പോൾ കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള രീതികൾ കണ്ടു തുടങ്ങിയപ്പോ സംശയം കൂടി.
എന്താ എനിക്കിതങ്ങോട്ട്
വിശ്വസിച്ചേ പറ്റൂ. എനിക്ക് കാർ അപകടം പറ്റിയില്ലേ, അതിന്റെ കാരണം എനിക്ക് കിട്ടിയ ഫോട്ടോയായിരുന്നു. പിന്നീട് മൊബൈലിലും കിട്ടി.
എന്താ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ഞാൻ ഗൗരവം കുറച്ച് കാണുന്നുമില്ല. നിനക്കാരാ ഈ ഫോട്ടോ അയച്ചു തന്നത്?
ആ, അതറിയില്ല, പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നാ വന്നേ.
ഓ എടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കൃത്രിമോ തട്ടിപ്പൊക്കെ നടക്കുന്ന ഇതുപോലുള്ള ഫോട്ടോ മോർഫിങ്ങിലല്ലേ? അത് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ആരോ ബുദ്ധിപൂർവ്വം കളിച്ച കളിയായിരിക്കും ഈ ഫോട്ടോ.
ഏയ് അല്ലല്ല, അങ്ങനെയെങ്കിൽ അവൾ ഒളിച്ചും പാത്തും ഫോൺ ചെയ്യുന്ന എന്തിനാ? വെഡിങ് ആനിവേഴ്സറി ദിവസം അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അവൾ വ്യക്തമായിട്ട് പറയാത്തെന്താ?
പറയാത്തതിന് ദേവിക്ക് എന്തെങ്കിലും വ്യക്തമായ കാരണമുണ്ടാവും.
ആ കാരണമുണ്ട്, ഇവൻ തന്നെ അതിന് കാരണം. ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, അത്രയും വിശ്വസിക്കുന്ന ഞാൻ ദേവി സംശയിക്കുന്നു തോന്നുന്നുണ്ടോ? ഉറപ്പാ ഗിരീഷേട്ടാ, അവളെന്നെ പറ്റിച്ചു. അടുത്തിനി എന്ത് ചെയ്യണമെന്ന് ഗിരീഷേട്ടൻ തന്നെ പറ.
അതെ, ഈ ഫോട്ടോ അയച്ചെന്ന് ആരാ നിനക്കറിയില്ലല്ലോ. അയാളെ കണ്ടുപിടിക്കണം. ഈ ഫോട്ടോ വന്ന നമ്പറിലേക്ക് നീ വിളിച്ചില്ലേ?
ആ, ഞാൻ വിളിച്ചു. ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു. നെറ്റ് കോളിൽ ഞാൻ പലതവണ വിളിച്ചു നോക്കി, കിട്ടിയില്ല.
എന്നാ പിന്നെ വിളിച്ചോണ്ടേയിരിക്കെ. ഈ നമ്പറിൽ ആരാന്നറിഞ്ഞേ പറ്റൂ. അയാളെ നേരിട്ട് കണ്ടിട്ടേ ഇനി എന്തുള്ളൂ.
ഹലോ ഹലോ, ഇതാരാ? ഹലോ.
Hello madam.
Minister, ഇന്നലെ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നു എന്നറിഞ്ഞു.
അതെ മാഡം, ദേശീയ സമിതിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ചതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
പ്രധാന അജണ്ട എന്തായിരുന്നു?
രാമപുരം ഉപതെരഞ്ഞെടുപ്പ് തന്നെയാ.
ഓ, എന്നിട്ട് എന്തായി? ആരാ സ്ഥാനാർത്ഥി?
തീരുമാനമായിട്ടില്ല. സംസ്ഥാന പ്രവർത്തക സമിതി അല്പ കഴിഞ്ഞാൽ കൂടും. അതിലൊരു തീരുമാനമെടുക്കണം.
അതായിക്കോട്ടെ, എന്നാലും ആരുടെ പേരിനായിരിക്കും പ്രാധാന്യം? മന്ത്രിക്കറിയായിരിക്കുമല്ലോ. പറഞ്ഞോളൂ.
പാർട്ടിയിലൊരു വിഭാഗം സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വേണമെന്ന് ശക്തമായി വാദിക്കുക.
ഓ, അങ്ങനെയാണല്ലേ.
അല്ല, ഞാൻ പ്രത്യേകിച്ചൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഇമേജ് വെച്ചിട്ട് അദ്ദേഹത്തിന് തന്നെയാ സാധ്യത.
അപ്പോ എന്റെ വാക്കിനൊന്നും ഒരു വിലയുമില്ല നിങ്ങളുടെ പാർട്ടിയിൽ.
അയ്യോ മാഡം, അങ്ങനെയല്ല. സ്റ്റേറ്റ് കമ്മിറ്റിയിലെ ഭൂരിപക്ഷം പേരും സിദ്ധാർത്ഥിനു വേണ്ടി വാദിക്കുന്നു. ദേശീയ സമിതിയിലേക്ക് പരാതികളുടെ പ്രവാഹമാണ്. കുറ്റവിമുക്തനായ മുൻ MLA തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, സാധാ പൊതുപ്രവർത്തകനായി ജീവിക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന സിദ്ധാർത്ഥിനെ എല്ലാവരും കൂടി ചേർന്ന് നിർബന്ധിച്ച് കൊണ്ടുവരികയായിരുന്നു. പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും ഭൂരിപക്ഷത്തിന്റെ കൂടെ എനിക്ക് നിൽക്കേണ്ടി വരും.
ഭൂരിപക്ഷത്തിന്റെ കൂടെയല്ല, എന്റെ കൂടെയല്ലേ മിനിസ്റ്ററും പാർട്ടിയും നിൽക്കേണ്ടത്.
മന്ത്രിസഭയിൽ സിദ്ധാർത്ഥിന്റെ പേര് വന്നെങ്കിലും അതിന് അംഗീകാരം കൊടുക്കേണ്ടത് സംസ്ഥാന പ്രവർത്തക സമിതിയാണ്. ദേശീയ നേതൃത്വം ഇന്നത്തെ തീരുമാനം അംഗീകരിക്കും.
ഇപ്പോഴത്തെ മീറ്റിംഗിൽ സിദ്ധാർത്ഥൻ പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല മാഡം, MLA സ്ഥാനം രാജിവെച്ച ശേഷം സിദ്ധാർത്ഥനെ കമ്മിറ്റികളിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. മിക്കവാറും അടുത്ത കമ്മിറ്റിയിൽ അയാളുടെ സസ്പെൻഷൻ പിൻവലിക്കും.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.